ശ്രേയസ് തിരുമേനി യൂണിറ്റ് മയൂഖം അയൽക്കൂട്ടം തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി പോൾ അപ്പത്താനത്തെ ആദരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ശ്രേയസ് തിരുമേനി യൂണിറ്റ് മയൂഖം അയൽക്കൂട്ടം തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി മികച്ച കൃഷിക്കാരനും ക്ഷീരകർഷകനുമായ പോൾ അപ്പത്താനത്തെ ആദരിച്ചു. സെക്രട്ടറി ജോയിച്ചൻ പറമ്പിൽ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സാലു പാലത്തറ അധ്യക്ഷത വഹിച്ചു.
ഉപരിയായിട്ട് ഈ നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ചോ അതിനെ ഇതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ടൊക്കെ പറയാൻ കഴിവും അറിവുമുള്ള ആളാണ് നമ്മുടെ C D O M G J C. അപ്പം ഇവരൊക്കെ ഉള്ളതിന്റെ പേരിൽ ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലാത്തത്.
Unit C D O Manju Jaison, Cherupuzha കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ, ജോമോൾ സിബി എന്നിവർ പ്രസംഗിച്ചു. അയൽക്കൂട്ട മെമ്പർമാരും ബാലജ്യോതി കുട്ടികളും പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.